Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ദേശാടനക്കിളി വിരുന്നെത്തിയപ്പോഴാണ് ജീവൻ പോലും അപായത്തിൽപ്പെടുന്ന കുരുക്കിൽപ്പെട്ടത്. അതിഥി ദേവോ ഭവ എന്നല്ലേ? പക്ഷിയുടെ കാര്യത്തിലും ആ വാചകം തെറ്റിച്ചില്ല. പടുകൂറ്റൻ പൂമരത്തിൽ കയറി പക്ഷിയുടെ കാലിൽ കുരുങ്ങിയ കുരുക്ക് അഴിച്ചുമാറ്റാൻ രക്ഷകരെത്തി ഫയർ ആൻഡ് റെസ്ക്യൂ ടീം. പടുകൂറ്റൻ പൂമരം. പൂമരത്തിന്റെ ശിഖരത്തിൽ പ്രാപ്പിടിയൻ ഇനത്തിൽപ്പെട്ട ഒരു പക്ഷി. സർവസാധാരണമായ കാഴ്ചയാണെങ്കിലും പക്ഷിയുടെ കാലിൽ കയർ കുടുങ്ങിയ നിലയിലാണ്. പാർലിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപമുള്ള ഒരു കൂറ്റൻ പൂമരത്തിലാണ് സംഭവം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സഹജീവികളോട് സ്നേഹം പുലർത്തുന്ന നല്ല മനസ്സിനുടമകൾ ഒട്ടും സമയം കളയാതെ ബന്ധപ്പെട്ട അധികാരികളെ വിവരമറിയിച്ചു. ഉടനെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാർ റെഡി. ഒട്ടും സമയം കളയാതെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഗോപകുമാർ ലാഡറിന്റെ സഹായത്തോടെ പടുകൂറ്റൻ പൂമരത്തിന്റെ മുകളിലെത്തി അതിസാഹസികമായി പക്ഷിയെ രക്ഷപ്പെടുത്തി.
നല്ല ഉറുമ്പുണ്ട് സാറേ. കട്ട് ചെയ്ത് താഴേക്ക് ഇട്ടോ, ഉറുമ്പ് ഓടിക്കാൻ നിൽക്കണ്ട. താഴേക്ക് വന്നിട്ട് ചാവുന്നുണ്ട്.
താഴെ.
ഏ
പറക്കാനൊന്നും പറ്റില്ല. അത് കഴുത്തിട്ട് കൊണ്ട് പോരും.
ചെറിയ ചൂടിയാ.
കെട്ടിവെച്ച മാതിരിയുണ്ട്.
വേണ്ട.
നീയുണ്ടോ സാറേ?
ഇതെപ്പോഴോ ചിലപ്പോഴേ വൈകുന്നേരം ആയതാ.
മനുഷ്യനായാലും മൃഗമായാലും മറ്റേതു ജീവജാലങ്ങളായാലും ജീവന്റെ വില ഒന്നു തന്നെയെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് പക്ഷിയുടെ കാലിൽ നിന്നും കുരുക്കുമാറ്റുക എന്ന ലക്ഷ്യം നിറവേറ്റിയത്. Senior fire and rescue officer Kalesh Kumar SK, fire and rescue ഓഫീസർമാരായ നിതിൻ ദേവ് DP, Faisal, Gopakumar, Sudheesh M, Ashwin MS, home guard Babu NM എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. News desk, CCV.